ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ജയസൂര്യ എന്നീ നടന്മാർക്കെതിരെ ആരോപണങ്ങളുമായി എത്തിയ നടിയാണ് മീനു മുനീർ. മീനു മുനീറിന്റെ ഈ തുറന്നു പറച്ചിലുകൾ സോഷ്യൽ മീഡിയ മുഴുവൻ ഏറ്റെടുത്തു. അതുകൊണ്ട് തന്നെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് മീനു വലിയ തോതിൽ ശ്രദ്ധ നേടി. എന്നാൽ കഴിഞ്ഞ ദിവസം മീനുവിനെ വിമർശിച്ചുകൊണ്ട് നടി ബീന ആന്റണിയുടെ ഭർത്താവായ മനോജ് രംഗത്തെത്തി. മനോജിന്റെ സ്വന്തം യൂട്യൂബ് ചാനലായ മനോസ് ബ്ലോഗിലൂടെയാണ് ഈ വിമർശനം ഉന്നയിച്ചത്. അടുത്ത ദിവസം തന്നെ ഇതിനു മറുപടിയുമായി മീനു എത്തി. ഈ വിഷയത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ മീനു ഒരു വലിയ കുറിപ്പ് തന്നെ പങ്കുവച്ചു. ചിറികോടിപ്പോയിട്ടും പഠിച്ചില്ല. ഇങ്ങനെ വിരലിലെണ്ണാവുന്ന സ്ത്രീകളാണ് നടന്മാർക്ക് വളം വെച്ചു കൊടുക്കുന്നത്. ചക്കിക്കൊത്ത ചങ്കരനായ ഭർത്താവും ആരെ കെട്ടിപ്പിടിച്ചാലും നോ പ്രോബ്ലം, നമുക്ക് ക്യാഷ് കിട്ടിയാൽ മതി എന്ന ഭാര്യയും. പേഴ്സണൽ കാര്യം പ്രൈവറ്റായി മെയിൻറ്റെയിൻ ചെയ്യണം. മലയാളികളെ ഊളകളാക്കുന്ന കാപട്യം. ഇതൊന്നും പൊതുവെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ അവളുടെ കെട്ടിയോൻ എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടു. ഇതൊക്കെ പറയാൻ ഇവനെന്ത് യോഗ്യത? അവന്റെ ഭാര്യ പത്തരമാറ്റ് തങ്കം എന്ന് ഇത് കാണുമ്പോൾ അറിയാം. സ്വന്തം കണ്ണിൽ തടി കിടക്കുമ്പോൾ മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാൻ നോക്കുന്നു സോ കോൾഡ് ഭർത്താവ്. ചേട്ടൻ ആരെയോ പേടിക്കുന്നു. ഈ കുമ്പസാരം മുൻകൂർ ജാമ്യം എടുക്കുന്നത് പോലെയല്ലേ? നാളെ ഇവന്റെ പേര് ആരേലും പറഞ്ഞാൽ ആരും വിശ്വസിക്കരുത് എന്ന മുൻകൂർ ജാമ്യം. ഇവന്റെ സീരിയൽ നടി ഭാര്യയെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന രഹസ്യമായ പരസ്യമുണ്ട്. യോദ്ധ സിനിമയിൽ നടന്ന കലാപ്രകടനം ഇവിടെ പറയുന്നില്ല, വേണമെങ്കിൽ വീഡിയോ ഇടാം. ഇങ്ങനെയാണ് മീനു മുനീർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ചയായതുപോലെ മീനു മുനീർ മനോജ് പോരും വിവാദമാകുകയാണ്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.